നമസ്കാരം, റിയൽ ന്യൂസ് 24 ചാനൽ ചീഫ് എഡിറ്റർ ആർ. ശ്രീകണ്ഠൻ നായർ നയിക്കുന്ന SKN 40 ലഹരി വിരുദ്ധ കേരള യാത്രയ്ക്ക് ബാലുശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണം ഒരുക്കി. അമ്മമാരും കുട്ടികളുമടക്കം നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. നമ്മുടെ കുട്ടികൾ രാസലഹരിയുടെ വലയത്തിൽപ്പെടാതിരിക്കാൻ നാം ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീകണ്ഠൻ നായരെ വിവിധ സംഘടനകൾ ഉപഹാരം നൽകി ആദരിച്ചു. ദീപക് ധർമ്മടം, ഹാഷ്മി താജ് ഇബ്രാഹിം തുടങ്ങിയവർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിവിധ ലഹരി വിരുദ്ധ കലാപരിപാടികളും അരങ്ങേറി. കേരളത്തിൽ യുവതലമുറ അകപ്പെട്ടിരിക്കുന്ന രാസലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നതിനും അവരെ തിരുത്തുക എന്ന ലക്ഷ്യത്തോടെയുമാണ് 24 ചാനൽ ചീഫ് എഡിറ്റർ ആർ. ശ്രീകണ്ഠൻ നായർ നയിക്കുന്ന SKN 40 ലഹരി വിരുദ്ധ കേരള യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. കേരളത്തിൽ ഒരു മാസമാണ് യാത്ര പ്ലാൻ ചെയ്തത്. യാത്രയ്ക്ക് ബാലുശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. അമ്മമാരും കുട്ടികളുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. നമ്മുടെ കുട്ടികൾ രാസലഹരിയുടെ വലയത്തിലകപ്പെടാതിരിക്കാൻ നാം ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
രാസലഹരി, അതായത് കൊക്കൈൻ ആയാലും ബ്രൗൺ ഷുഗർ ആയാലും അതല്ല ഹൈബ്രിഡ് കഞ്ചാവായാലും ഇതൊക്കെ കഴിക്കുന്ന ആളുകൾ ഒരു രോഗിയായിട്ട് മാറുന്നു എന്നതാണ് നമ്മുടെ നാട്ടിലെ നടുക്കുന്ന യാഥാർത്ഥ്യം. സാധാരണഗതിയിൽ മനോനില തെറ്റിയ ഒരാൾ എങ്ങനെ പെരുമാറുമോ അങ്ങനെ തന്നെ ഈ രാസലഹരി കഴിക്കുന്ന ആളും പെരുമാറുന്നു. നമ്മുടെ വീട്ടിനുള്ളിൽ കുട്ടികളെയൊക്കെ നന്നായി വളർത്തി നമ്മൾ നിലയിലെത്തിച്ചു, ഇനി അതുകൊണ്ട് നമുക്ക് പേടിയാകേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂഢസ്വർഗത്തിലാണ് എന്ന് ഞാൻ പറയും. ദിവസമാകാൻ പോവുകയാണ്. അപ്പൊ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ നമ്മൾ ഈ അൾട്ടിമേറ്റ് വാറിലേക്ക് നടക്കുമ്പോൾ, അന്തിമ പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ നരാധമന്മാർക്ക്, ഈ ആർത്തി പണ്ടാരങ്ങൾക്ക് പണമുണ്ടാക്കുക എന്നല്ലാതെ മറ്റൊരു താല്പര്യവുമില്ല.
ശ്രീകണ്ഠൻ നായരെ വിവിധ സംഘടനകൾ ഉപഹാരം നൽകി ആദരിച്ചു. Balussery Government Boys Vocational Higher Secondary School SPC unit അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധേയമായിരുന്നു.
ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
റിഥം ബാലുശ്ശേരി ലഹരിക്കെതിരെയുള്ള കൈകൊട്ടിക്കളിയും അവതരിപ്പിച്ചു.
അമ്മയെന്നു ഉറക്കിയ ലഹരിയോ.
ഉണ്ണികുളം ഒറ്റക്കണ്ടം നമശിവായ കോൽക്കളി സംഘം വനിതാ കോൽക്കളി നടത്തി. Assistant executive editor Deepak Dharmadam, senior news editor Hashmi Taj Ibrahim എന്നിവർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ കേരളം, എനിക്കെന്നും അഭിമാനം.
എന്റെ കേരളം, എനിക്കെന്നും അഭിമാനം.
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു.
നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു.
ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു.
പ്രത്യക്ഷമായോ പരോക്ഷമായോ ലഹരി പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രത്യക്ഷമായോ പരോക്ഷമായോ ലഹരി പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞയിൽ ഉള്ളേരി കാരുണ്യസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങൾ, നേതാജി ജനശ്രീ സംഘം കറ്റോട്, അക്ഷയ കുടുംബശ്രീ ഉള്ളേരി, മെക്സവൻ തുടങ്ങിയവർ പങ്കെടുത്തു. 24 ബാലുശ്ശേരി റിപ്പോർട്ടർ രാധാകൃഷ്ണ ഉള്ളൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് നന്ദനം തുടങ്ങിയവർ സംസാരിച്ചു. Real news Balussery.